പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്ന എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണണം. പ്രത്യേകിച്ച് ഇനി അങ്ങോട്ട് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിക്കണമെന്നുണ്ട് എങ്കിൽ പുതിയ രേഖകൾ ഹാജരാക്കേണ്ടി വന്നിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്ത് തരുന്നത്. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങൾ വാങ്ങിച്ച ഇ കെ വൈ സി ചെയ്തവരും ചെയ്യാത്തവരും ലാൻഡ് സീഡിങ് ചെയ്തവരും ചെയ്യാത്തവരും എല്ലാവർക്കും ഇത് ബാധകമായിട്ടുള്ള അറിയിപ്പാണിത്. അതുകൊണ്ട് ഇത് ഈ ഒരു നടപടി ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യം എല്ലാ വർഷങ്ങളിലും തുടർച്ചയായിട്ട് ചെയ്യേണ്ടതുമാണ്. ഇത് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് ഈ ഒരു ആനുകൂല്യം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പാണ്. വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, ഈ ഒരു കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന സമയത്ത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ കൊണ്ടുവന്നിരുന്നു. പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ പിന്നീട് ഇത് നിങ്ങളുടെ ഭൂമി വിൽക്കാൻ സാധിക്കത്തില്ലാത്ത സാഹചര്യം ഉണ്ടാകും എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യമുണ്ടായി. ഇതിനെല്ലാം കാറ്റിപ്പറത്തിക്കൊണ്ട് പതിനേഴ് ഗഡു തുക ഒരാ ഒരു കർഷക കുടുംബത്തിന് മുപ്പത്തി നാലായിരം രൂപ വരെ കേന്ദ്ര സർക്കാർ വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു ആനുകൂല്യം കറക്റ്റായിട്ടുള്ള കൈകളിലേക്കാണ് എത്തുന്നത് എന്ന് ഉറപ്പാക്കാൻ വേണ്ടി സംസ് കേന്ദ്ര സർക്കാർ ലാൻഡ് സീഡിങ്ങും അതുപോലെ തന്നെ ഇലക്ട്രോണിക് കെ വൈ സി, അതായത് ഇ കെ വൈ സി എന്ന് പറയുന്ന നടപടിക്രമങ്ങളും പൂർത്തിയാക്കുകയും ചെയ്തു. ഈ ഇ കെ വൈ സി പൂർത്തിയാക്കാത്ത ആളുകൾക്ക് പിന്നീട് സമയം നൽകുകയും വീണ്ടും മുടങ്ങിക്കിടക്കുന്ന തുക വിതരണം ചെയ്യാൻ കേന്ദ്ര സർക്കാർ സഹായം ചെയ്യും എന്നുള്ള അറിയിപ്പുകൾ വരെ നൽകുകയും ചെയ്തു. ഇപ്പോഴും ഇതിൻ്റെ നടപടിയൊക്കെ നടക്കുന്നുമുണ്ട്. പക്ഷേ ഇനിയുള്ള സമയത്ത് അതല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പുതിയ രേഖ ഹാജരാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു നമ്മൾ ഏത് കൃഷിഭൂമി ഉപയോഗിച്ചാണോ ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റിയിരിക്കുന്നത്, ഈ ഒരു ഭൂമി എയിംസിൻ്റെ പോർട്ടലിൽ സീഡ് ചെയ്യാറുണ്ട്. എയിംസിൻ്റെ പോർട്ടലിൽ ലിങ്ക് ചെയ്തതിന് ശേഷം ഈ ഭൂമി നിങ്ങളുടെ തന്നെയാണ് എന്ന് തെളിയിച്ചതിന് ശേഷമാണ് ഈ ഒരു തുക നിങ്ങൾക്ക് ലഭിക്കുന്നത്. അത് ഒറ്റ തവണയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് എല്ലാ വർഷങ്ങളിലും ഈ ഒരു ലാൻഡ് സീഡിങ് ചെയ്യണം, എയിംസിൻ്റെ പോർട്ടലിൽ ബന്ധിപ്പിക്കണം. നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ ജനസേവാ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെൻ്ററുകൾ മുഖേനയൊക്കെ ഇത് ചെയ്യാം. നിങ്ങൾ ഏത് വർഷത്തെയാണോ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ കരമടച്ച രസീത്, അതുപോലെ തന്നെ ഫോൺ നമ്പർ എല്ലാമായിട്ട്, അതല്ലെങ്കിൽ ആധാർ കാർഡ് ഒക്കെ ആയിട്ട് ചെന്ന് നിങ്ങൾക്ക് ഈ ഒരു നടപടി പൂർത്തീകരിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, മുൻപ് ചെയ്തവർക്കും ഇത് ബാധകമാണ്. മാത്രമല്ല ഈ വർഷവും ചെയ്യണം, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷവും ചെയ്യണം, ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷവും ചെയ്യണം, ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വർഷവും ചെയ്യണം. ആ ഒരു രീതിയിലാണ് ഈ ഒരു കാര്യം മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ ഒരു നടപടിക്രമത്തിൻ്റെ കാര്യമെന്ന് പറയുന്നത്, ഒരുപക്ഷെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഭൂമി നിങ്ങൾ ആനുകൂല്യം, ഈ ഒരു ഭൂമി കാണിച്ച ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ടെന്നിരിക്കട്ടെ, അതിനുശേഷം നിങ്ങൾ ഈ ഭൂമി ക്രയവിക്രയം നടത്തി അല്ലെങ്കിൽ വിൽപ്പന നടത്തി, അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു ആനുകൂല്യം വാങ്ങാനുള്ള അർഹതയില്ല. അത് മറ്റൊരാളുടെ കൈവശമാണ് ആ ഭൂമി ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ് ഭൂമിക്ക് അതല്ലെങ്കിൽ യഥാർത്ഥ അവകാശികളിലേക്കാണ് ഈ ഒരു പണം എത്തുന്നത് ഉറപ്പാക്കാൻ വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ പുതിയ നടപടി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ലാൻഡ് സീഡിങ് എല്ലാ വർഷവും ചെയ്യണം എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഈ ഒരു കാര്യം പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ലാൻഡ് ലാൻഡ് സീഡിങ് ഒരു പ്രാവശ്യം മാത്രം ചെയ്താൽ മതിയെന്ന് പലർക്കും സംശയമുണ്ടാകും. പലരും ചോദിക്കുന്നുണ്ട് ഈ ഒരു തുക ഇത് ചെയ്തില്ലെങ്കിൽ മുടങ്ങുമോ എന്നുള്ളൊരു കാര്യം. പതിനെട്ടാമത്തെ ഗഡു എന്നാന്ന് പറഞ്ഞാലും മുടങ്ങില്ല. പക്ഷേ അടുത്ത പത്തൊൻപത് ഇരുപത് ഗഡുക്കളൊക്കെ വരുമ്പോൾ ഇത് തുടങ്ങാനുള്ള മുടങ്ങാനുള്ള സാധ്യതയുമുണ്ട്. ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക.